ഉൾനാടൻ തമിഴ് ഗ്രാമത്തിന്റെ ഹൃദയത്തുടിപ്പുകളിലൂടെ കടന്നുപോകുന്ന ഒരു പ്രണയകഥ പരുത്തിവീരൻ. സംവിധായകൻ അമീർ സുൽത്താൻ ഒരുക്കിയ ആക്ഷൻ മെലോ ഡ്രാമ ചിത്രം. പതിമൂന്ന് വർഷത്തെ കാർത്തിയുടെ അഭിനയ ജീവിതത്തിനിടയിൽ ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു പരുത്തിവീരൻ എന്ന സിനിമയും അതിലെ കഥാപാത്രവും. അഭിനയ പാരമ്പര്യത്തിൽ നിന്നും വന്ന ആദ്യ ചിത്രമായ പരുത്തിവീരനിൽ തന്നെ വിസ്മയം സൃഷ്ടിച്ചു കാർത്തി. അഭിനയിക്കുകയല്ല, പരുത്തിവീരനായി ജീവിക്കുകയായിരുന്നു ചിത്രത്തിൽ. തമിഴിൽ മാത്രമല്ല, ലോകം മുഴുവനും ശ്രദ്ധ നേടിയ ചിത്രം. അണിനിരന്ന ഓരോരുത്തരും അസാധ്യ പ്രകടനം കൊണ്ട് ശ്രദ്ധേയമായ സിനിമ. അമീർ സുൽത്താന്റെ മൂന്നാമത്തെ ചിത്രം. മൗനം പേസിയതേ, റാം എന്നീ സിനിമകൾക്ക് ശേഷമെടുത്ത പരുത്തിവീരൻ അമീർ രണ്ടു വർഷം കൊണ്ട് ചിത്രീകരണം പൂർത്തിയാക്കി രണ്ടായിരത്തി ഏഴിൽ റിലീസ് ചെയ്യുന്നു. കഥ നടക്കുന്നത് മധുരയിലെ പരുത്തിയൂർ എന്ന ഗ്രാമത്തിൽ. മധുര സ്വദേശി കൂടിയായ അമീർ പരുത്തിവീരൻ ഒരുക്കുന്നത് തീർത്തും മധുരയുടെ ഉൾത്തുടി പറഞ്ഞുകൊണ്ടാണ്. മണ്ണിന്റെ മണമുള്ളൊരു കഥ, ഉൾഗ്രാമങ്ങളിൽ നിലനിന്നിരുന്ന ജാതി വേർതിരിവിന്റെയൊക്കെ പശ്ചാത്തലം. ചിത്രത്തിലെ കാർത്തിയും ശരവണനും അവതരിപ്പിച്ച പരുത്തിയൂരിലെ പ്രമുഖ റൗഡികളായ വീരൻ, ചിറ്റപ്പൻ ചെവഴായി എന്നിവരും പ്രിയാമണി അവതരിപ്പിച്ച വീരന്റെ ബാല്യകാല സഖി മുത്തഴകുമാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. വീരൻ ചെറുപ്പത്തിൽ മുത്തഴകിനെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതോടെ മുത്തഴകിന് വീരനോട് ഉള്ളിൽ പ്രണയമുണ്ടാകുന്നു. വീരന്റെ അച്ഛനാകട്ടെ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ടയാളായതിനാൽ സമൂഹം അവരോട് ഒരു വേർതിരിവ് വെച്ച് പുലർത്തുന്നുണ്ട്. മാതാപിതാക്കളുടെ മരണത്തിന് ശേഷം വീരൻ ചിറ്റപ്പനോടൊപ്പമാണ് വളരുന്നത്. ചിറ്റപ്പന്റെ എല്ലാ തരികിട പരിപാടികൾക്കും കൂടെ വീരനുമുണ്ടാകും. ആ സമൂഹം അവനെ ഗുണ്ട എന്ന് മുദ്രകുത്തുന്നു. എന്ത് കുറ്റകൃത്യവും ചെയ്യാൻ മടിയില്ലാത്തവനായി അവൻ വളരുന്നു. എങ്ങനെയെങ്കിലും പത്രത്തിൽ പടം വരണം, മധുര സെൻട്രൽ ജയിലിൽ കിടക്കണം, ഇതൊക്കെയാണ് അവന്റെ ആഗ്രഹങ്ങൾ. മുത്തഴകിയുടെ അച്ഛന് വീരന്റെ കുടുംബവുമായുള്ള വഴക്ക് കാരണം അവളോട് വീരൻ വലിയ അടുപ്പമൊന്നും കാണിക്കാറില്ല. എന്നാൽ വീരനു വേണ്ടി ജീവൻ ത്യജിക്കാൻ പോലും തയ്യാറായിരുന്നു മുത്തഴകി. വീരനോടൊപ്പം ക്ലാസ്സിലിരിക്കാൻ പരീക്ഷയ്ക്ക് മനഃപൂർവ്വം തോൽക്കാൻ തയ്യാറായവൾ, വീരനു വേണ്ടി എന്തും ചെയ്യാൻ ഒരുക്കമായവൾ. ഒടുവിൽ അവളുടെ സ്നേഹത്തിനു മുന്നിൽ വീരന് കീഴടങ്ങേണ്ടി വരുന്നു. പക്ഷെ അവരെ ഒരുമിക്കാൻ അനുവദിക്കാത്തത്ര പ്രതിസന്ധികളുടെയൊക്കെ നടുവിൽ വീരനോടൊപ്പം ഇറങ്ങിപ്പോകുന്നതിന് മുത്തഴകി തയ്യാറാവുന്നു. പിന്നാലെ അവരുടെ ജീവിതത്തിലേക്ക് വന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ചിത്രം കൃത്യമായി വരച്ചിട്ടിരിക്കുന്നു. അമീർ തികച്ചും റിയലിസ്റ്റിക്കായാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ഫ്ലാഷ് ബാക്കുകളിലൂടെയാണ് വീരൻ മുത്തഴക് പ്രണയം സംവിധായകൻ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്കാ നാടൻ ശൈലിയിൽ മുന്നോട്ട് പോകുന്ന കഥ സിനിമയാണെന്ന് തെല്ലും തോന്നാത്ത രീതിയിൽ പ്രേക്ഷകനിലേക്ക് എത്തിക്കാൻ കൃത്യമായി സാധിച്ചു. സിനിമ ഇന്ത്യക്കകത്തും പുറത്തും നിരവധി ഫിലിം ഫെസ്റ്റിവലുകളിൽ ശ്രദ്ധിക്കപ്പെട്ടു. എങ്കിലും തിയേറ്ററുകളിൽ എത്തിയപ്പോൾ കുടുംബ പ്രേക്ഷകരെ അകറ്റിയതിന് കാരണം വയലൻസുള്ള ക്ലൈമാക്സ് ആയിരുന്നു. ഒന്നിനൊന്ന് മികച്ച പ്രകടനമായിരുന്നു അഭിനേതാക്കളെല്ലാം കാഴ്ചവെച്ചത്. രണ്ടായിരത്തി ആറിലെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം പ്രിയാമണിക്ക് ഈ ചിത്രം നേടിക്കൊടുത്തു. മികച്ച നടനുള്ള തമിഴ്നാട് സർക്കാരിന്റെ പ്രത്യേക പരാമർശവും ഫിലിംഫെയർ പുരസ്കാരവും വിജയ് അവാർഡും കാർത്തി നേടി. റാംജിയുടെ ഛായാഗ്രഹണവും ശരവണൻ, പൊൻവണ്ണൻ, ഗഞ്ചാക്കുറുപ്പ് തുടങ്ങിയവരുടെ പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. മധുരയിലെ ഉൾനാടൻ ഗ്രാമങ്ങളുടെ ഹൃദയത്തുടിപ്പുകൾ അതേപോലെ ഒപ്പിയെടുക്കാൻ റാംജിക്കായി. ഇളയരാജയുടെ പഴയ ഗാനങ്ങളെ അനുസ്മരിപ്പിക്കും വിധമായിരുന്നു മകൻ യുവൻ ശങ്കർ രാജയുടെ പരുത്തിവീരൻ സിനിമയിലെ ഗാനങ്ങളും. ദേശീയ ചലച്ചിത്ര പുരസ്കാരം, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, Berlin International Film Festival, Ocean Cinefan Festival, Cinema Journalist Association Awards, Filmfare പുരസ്കാരങ്ങൾ, വിജയ് അവാർഡ്സ് എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ പരുത്തിവീരൻ സ്വന്തമാക്കി.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.